കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐഎം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥകൾക്ക് തുടക്കമായി. ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥയ്ക്ക് കുടയമ്പടിയിൽ തുടക്കം കുറിച്ചു. സിപിഐഎം മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം വൈക്കം വിശ്വൻ ജാഥ ക്യാപ്റ്റൻ കെ.എൻ. വേണുഗോപാലിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
എഴുതി കൊടുത്ത് അവർക്ക് വേണ്ടി പണിയെടുക്കാമെന്ന് പറഞ്ഞിരുന്ന വ്യക്തി ഇപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനിയായി മാറുകയും അതേ രീതിയിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു ഇന്ത്യൻ ഭരണാധികാരികൾ. ആ രീതിയിലൊരു മാറ്റം എല്ലാ രംഗങ്ങളിലും വരികയാണ്. രാജ്യം കൈവരിച്ച പല നേട്ടങ്ങളും ഇപ്പോൾ ഇല്ലാതാക്കുന്നു. നമ്മുടെ നാട് നന്നാകാൻ എന്ത് മാർഗമെന്നാലോചിക്കുമ്പോൾ അന്ന് അധികാരത്തിൽ വന്ന കോൺഗ്രസ് ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ് കാഴ്ചപ്പാട് ഉയർത്തിയത്.
ഏരിയ സെക്രട്ടറി ബാബു ജോർജ് അധ്യക്ഷനായിരുന്നു. ജാഥ manager M S. Sanu, vice captain V Jayaprakash, ജില്ലാ കമ്മിറ്റി അംഗം ഇ.എസ്. ബിജു, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി മഹേഷ് ചന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം ആർ പ്രമോദ് ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. 20, 21, 22 തീയതികളിലാണ് ജാഥ ഏറ്റുമാനൂർ ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ 9:30-ന് കുടയമ്പടിയിൽ നിന്ന് ആരംഭിച്ച ജാഥ അയ്മനം, പള്ളിക്കവല, ഇല്ലത്തുകവല, പരിപ്പ്, പുത്തൻതോട്, കരിപ്പുത്തൊട്ട്, പിണഞ്ചിറക്കുഴി, കണിയാങ്കുളം, പെരുമ്പടപ്പ് എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തൊണ്ണംകുഴിയിൽ സമാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9-ന് മാന്നാനം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ നീണ്ടൂർ പ്രാവട്ടത്ത് സമാപിക്കും. ശനിയാഴ്ച രാവിലെ 9-ന് ചുങ്കത്ത് നിന്ന് ആരംഭിക്കുന്ന കാൽനട പ്രചരണ ജാഥ വൈകിട്ട് ഏറ്റുമാനൂർ ടൗണിൽ സമാപിക്കും.